ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ Passion Pro വണ്ടി. നമുക്ക് ബാറ്ററിയുടെ ഒരു ചെറിയ കംപ്ലൈൻ്റ് ആയിട്ടാണ് കയറ്റിയായിരുന്നത്. ബാറ്ററിയിലേക്ക് ചാർജ് കയറുന്നുണ്ടായില്ല എന്നുള്ളതാണ് കംപ്ലൈൻറ്റ് ആയിരുന്നത്. ഇപ്പോൾ ഇതും ഇരിക്കണ ബാറ്ററി പുതിയ ബാറ്ററിയാണ്, 2025 ബാറ്ററിയാണ്. ഈ വർഷം വെച്ചാണ് ബാറ്ററിയാണ്. എനിക്ക് തോന്നുന്നു ഒരു ഒന്നോ രണ്ടാഴ്ച കണ്ട് ആയുണ്ടാവുള്ളൂ, മാക്സിമം ഒരാഴ്ചയൊക്കെ ആയുണ്ടാവുള്ളൂ വെച്ചിട്ട്. അപ്പോൾ വരുന്ന സമയത്ത് അതിൻ്റെ വോൾട്ടൊക്കെ വളരെ കുറവായിരുന്നു, ഒരു 11 11.5 വോൾട്ടൊക്കെ ഉണ്ടായുള്ളൂ. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ 11.5 വോൾട്ടൊക്കെ ഉണ്ടായുള്ളൂ. അപ്പോൾ നമ്മൾ ബാറ്ററി ഫുൾ ചാർജ് ചെയ്തു. ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞപ്പോൾ 13 വോൾട്ട് വരെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടിമേന്ന് കയറുന്ന ചാർജ് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. വണ്ടിമേന്ന് ശരിക്കും നമുക്ക് 14.5 വോൾട്ട് വരെ കയറിയാൽ മതി. അതാണ് അതിൻ്റെ 14.5ആണ് മാക്സിമം അതിൻ്റെത്. ഇത് നിലവിൽ കയറണുണ്ട്. വണ്ടിമേന്ന് ചാർജ് കയറുന്നതിന് കുഴപ്പമൊന്നുമില്ല, വണ്ടിമേന്ന് ചാർജ് കയറുന്നുണ്ട്. പക്ഷേ എന്താണ് കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ, നിലവിൽ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. പറയാൻ കാരണം ഈ ബ്രേക്കിൻ്റെ സ്വിച്ച്, ഈ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ബ്രേക്ക് സ്വിച്ചുകൾ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ ബ്രേക്ക് ലൈറ്റ് ഫുൾ ടൈം തെളിഞ്ഞ് നിൽക്കാമായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ ബാറ്ററിയിൽ നിന്ന് ചാർജുകൾ എടുത്തുകൊണ്ടിരിക്കുകയും വണ്ടിമേന്ന് ചാർജ് കൃത്യമായിട്ട് ബാറ്ററിയിലേക്ക് കയറുന്നേക്കാളും കൂടുതലാണ് നമ്മുടെ ഉപയോഗമായിരുന്നത്. കാരണം ബാക്കിൽ വരുന്ന ടെയിൽ ലൈറ്റ് രണ്ട് ബൾബാണ്, മുകളിലൊരു ബൾബുണ്ട്, താഴെ ഒരു ബൾബുണ്ട്. ബ്രേക്ക് പിടിക്കുമ്പോൾ ഈ രണ്ട് ബൾബും തെളിയും. പാർക്ക് ഹെഡ്ലൈറ്റ് ഇടുമ്പോൾ ഒരു ബൾബ് മാത്രമേ തെളിയുള്ളൂ, പാർക്കിൻ്റെ. അങ്ങനെയാണ് അതിൻ്റെ ഫങ്ഷൻ ആയിരുന്നത്. അപ്പം നിലവിൽ ഈ പറഞ്ഞ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അത് ഈ ബ്രേക്ക് സ്വിച്ച് മാറ്റിയാൽ മതി. ഈ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ബ്രേക്ക് സ്വിച്ച് മാറ്റി കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിക്കോളും. ഇതാണ് രണ്ട് സ്വിച്ചുകൾ. ബാക്ക് സ്വിച്ച് വരുമ്പോഴത്തേക്കും ബാക്കിലത്തെ ബ്രേക്ക് സ്വിച്ച് വരുമ്പോൾ 75 രൂപ നമുക്ക് കോസ്റ്റ് ഉണ്ട്, ഫ്രണ്ടിലത്തെ 45 രൂപ വരും. പിന്നെ നമുക്ക് അതിൻ്റെ ഫിറ്റിംഗ് ചാർജുമാണ് തന്നെ കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ക്ലിയർ ചെയ്തേക്കാം. അതായിരുന്നു എൻ്റെ കംപ്ലൈൻറ്റ്, അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. സാധാരണ വരുമ്പോൾ ചാർജിങ് പ്രോബ്ലം വന്ന് റെക്ടിഫയറിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെയാണ്. റെക്ടിഫയർ മാറ്റി വെച്ചിട്ടും സെയിം പ്രശ്നം തന്നെയാണ് കാണിച്ചത്. അപ്പോഴാണ് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കംപ്ലൈൻറ്റ് ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ അത് നോക്കി ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ ഇട്ടേക്കാം. ഇപ്പോൾ ബ്രേക്ക് സ്വിച്ചുകളാണ് മാറ്റേണ്ടതായിട്ടുള്ളൂ. ബാറ്ററി ഇപ്പോൾ പുതിയ ബാറ്ററിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചാർജ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. കാരണം പുതിയ ബാറ്ററി ആണെങ്കിൽ കൂടി അതിനകത്ത് നിന്ന് എടുത്താണ് ചാർജ് റീഫിൽ ആയില്ല എന്നുണ്ടെങ്കിൽ ഓൾറെഡി ഫുൾ ഫില്ലാവില്ല അത്. അപ്പോൾ ഫുൾ ഫില്ലായിട്ട് വേണം നമ്മളതിൻ്റെ ടെസ്റ്റിലേക്ക് ഇടാനുള്ളത് കൊണ്ട് എന്നതും പ്രകാരമാണ് നമ്മളത് ചാർജ് ചെയ്തത്. വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞ രീതികൾ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റും കൂടി വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം കേട്ടോ.